രണ്ട് ബസ്സും കൊണ്ടുപോയ ട്രിപ്പിന്റെ തേർഡ് പാർട്ടാണ്. രാവിലെ തന്നെ കുളിച്ചു കുട്ടപ്പനായിട്ട് കൂർഗിലെ സൈറ്റ് സീയിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ പോവുകയാണ്. ആദ്യം തന്നെ ഗോൾഡൻ ടെമ്പിളിലാണ് നമ്മൾ വന്നത്. പാർക്കിംഗ് കയറിയ ഉടനെ തന്നെ ATP രാജാക്കന്മാരുടെ ഇടയെ കൊണ്ട് നമ്മൾ സ്ഥാനം പിടിച്ചു. വണ്ടി പാർക്ക് ചെയ്ത് വണ്ടി ആൾക്കാരെല്ലാം ഇറങ്ങിയത് മഷീനും സംഘവും പരിപാടി ആരംഭിച്ചു. വായ്നോട്ടത്തിൽ ഇവന്മാരെ എല്ലാം വേറെ ആരും കേരളത്തിലില്ല. ഈ യൂണിഫോം ഇട്ട് നിൽക്കുന്നവരാണ് നമ്മുടെ വണ്ടിയിൽ വന്ന പിള്ളേർ. പിള്ളേർ ടെമ്പിൾ കാണാൻ പോയത് നമ്മളെല്ലാവരും കൂടെ ഷോ ഓഫ് തുടങ്ങി. സച്ചിൻ മുഞ്ചിരി രാവിലെ മുതൽ ഗഹനമായ ഫോൺ കോളിലാണ്. പിന്നെ കുറെ നേരം നമ്മളെല്ലാവരും കൂടെ ഗോൾഡൻ ടെമ്പിളിലെ പ്രശാന്തമായ വീതിയിലൂടെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടപ്പായിരുന്നു. ഗോൾഡൻ ടെമ്പിളിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങാൻ നിന്നപ്പോൾ പാർക്കിങ്ങിൽ നമ്മൾ സാറുമാർ വീണ്ടും വന്നു. ഇവിടെയും സാറുമാർക്ക് 800 രൂപ കൊടുക്കേണ്ടി വന്നു. അങ്ങനെ 800 രൂപ പോയ വിഷമത്തിൽ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻലാൻഡിൽ കൊണ്ട് വണ്ടി നിർത്തി. നമ്മൾ എവിടെ കൊണ്ട് വണ്ടി നിർത്തിയാലും അവിടെ ബ്ലോക്ക് ആവും. അങ്ങനെ വണ്ടിയിൽ മൊത്തം ചെളിയായ വിഷമത്തിൽ സച്ചിൻ പുഞ്ചിരി ഇരുന്നപ്പോഴാണ് വോക്കലൊക്കെ ഇട്ട് നമ്മൾ ചെറുക്കന്റെ എൻട്രി.
സോദര, എന്തിനാ വേദന സഹിക്കണേ? മുട്ട തൈലം വാങ്ങിച്ച ചോളിയിൽ വേഗം വേദന.
ബാമ്പു ഫോറസ്റ്റിന്റെ എൻട്രി എന്ന് പറയുന്നത് പണ്ട് എങ്ങനെയാണ് നമ്മുടെ ചെറുക്കൻ കുണുങ്ങി കുണുങ്ങി വരുന്നത് ഈ എൻട്രിയിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ബാമ്പു ഫോറസ്റ്റിന്റെ പാർക്കിങ്ങിലേക്ക് പോയപ്പോഴാണ് നമ്മൾ ആ കാര്യം ശ്രദ്ധിച്ചത്. തിരുവനന്തപുരം മുതൽ കൂർഗ് വരെയുള്ള എല്ലാ അഴുക്കും നമ്മുടെ ചെറുക്കന്റെയും പുഞ്ചിരിയുടെ ചെറുക്കന്റെയും ദേഹത്ത് പറ്റി പിടിച്ചിട്ട്. അങ്ങനെ ബാമ്പു ഫോറസ്റ്റിലെ കാര്യങ്ങളെല്ലാം ഷടപട ഷടപട എന്ന് പറഞ്ഞ് കഴിഞ്ഞ് അടുത്ത സ്ഥലത്ത് പോയപ്പോഴാണ് അവിടെ യുദ്ധം. അങ്ങനെ കേരളത്തിലെ ചെറുക്കന്മാരുടെ താണ്ഡവമെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ അവിടുത്തെ പരിപാടിയും കഴിഞ്ഞ് നേരെ റൂമിലേക്ക് അടിച്ച് പൊളിച്ച് വേറെ ലെവൽ വൈബായിട്ട് പോകും. സച്ചിൻ പുഞ്ചിരി ഞാനും കൂടെ ക്യാബിനിൽ കിടന്ന് വൈബാക്കിയപ്പോൾ വണ്ടിക്കകത്ത് പിള്ളേർ വേറെ ലെവൽ എനർജിയിൽ ഡാൻസ് കളിയായി. അങ്ങനെ വണ്ടിക്കകത്തും ക്യാബിനും ഫുൾ വൈബാക്കിയിട്ട് നമ്മൾ നേരെ സ്റ്റേക്ക് വേണ്ടിയിട്ട് ഗ്രീൻലാൻഡിലെത്തി. റോഡിന് രണ്ട് സൈഡിലായിട്ട് നമ്മളെ കാട്ടിലെ പടവീടനും പുഞ്ചിരിയുടെ സഡോൺ വണ്ടിയും കൂടെ നമ്മൾ പാർക്ക് ചെയ്ത് നേരെ റൂമിൽ പോയി വൈബാക്കി. ഇനിയാണ് കഥ ആരംഭിക്കുന്നത്. അടുത്ത പാർട്ടിന് വെയിറ്റ് ചെയ്യണേ.